എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. പലർക്കും പല പ്രശ്നങ്ങളാണുള്ളത്. അപ്പൊ അതെന്താന്ന് വെച്ചാൽ ചിലവർക്ക് ശത്രുബാധയായിരിക്കും, ചിലവർക്ക് ഇഷ്ടങ്ങളെ ആകർഷിക്കാനായിരിക്കും, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ദുരിതങ്ങളായിരിക്കും, ചില ആൾക്കാർക്ക് സാമ്പത്തിക ബാധ്യതകളായിരിക്കും. അങ്ങനെയൊക്കെ പല പല പ്രശ്നങ്ങളാൽ തന്നെ നീറി നീറി നിൽക്കുന്നവര്, അതിനൊരു സൊല്യൂഷൻ കാണാൻ പറ്റാത്തവര്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേരുണ്ട്. ഇത് എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മൾ തന്നെ വേണം സൊല്യൂഷൻ കണ്ടെത്താൻ. അതിനുള്ള മാർഗം നമ്മളിലേക്ക് വന്നു ചേരുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ രോഗങ്ങളാണെങ്കിൽ നമുക്ക് ചികിത്സിക്കാം, അത് പണമുണ്ടായാൽ മതി. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഉള്ളതാണെങ്കിൽ നമുക്കത് വാങ്ങിക്കാൻ പറ്റും, അതിനും പണമുണ്ടായാൽ മതി. അതുപോലെ എന്ത് സംഭവങ്ങളും നമുക്ക് വാങ്ങിക്കാനും ഇതൊക്കെ വേണമെങ്കിലും നേടിയെടുക്കാനും പണം വേണം. ഈ പണത്തിന് തൊഴിൽ വേണം, ഇതുപോലെ തന്നെ അതിനുള്ള മാർഗങ്ങൾ വേണം. ഇതൊക്കെ ചെയ്യാനുള്ള ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളിലേക്ക് വന്നു ചേരണം. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഒരു സൊല്യൂഷനാണ് ഈ പറയുന്നത്. നിങ്ങൾ ആലോചിച്ചിട്ടില്ലേ, നിങ്ങൾ അമ്പലത്തിൽ പോവും, ഇവിടെ പോയിട്ടൊരു കാര്യമില്ല. അതുപോലെ തന്നെയാണ് നമ്മളൊരു സാധാരണ ഒരു വീട്ടിലേക്ക് ഒരു യാചകൻ, ഒരു ഭിക്ഷക്കാരൻ വരികയാണെങ്കിൽ, ഒരു വയ്യാത്ത ഒരാൾ, കയ്യോ കാലോ ഒന്നും ഇല്ലാത്ത ഒരാൾക്ക് വരികയാണെങ്കിൽ നമുക്ക് എന്താണ്, അവർക്ക് നമ്മൾ എന്തെങ്കിലും ഇത് കൊടുക്കും, പൈസ കൊടുക്കും, വളരെ വയ്യോ പാവട്ടെന്ന് പറയും. പക്ഷെ നല്ലൊരു ആരോഗ്യമുള്ള ഒരാൾ ഭിക്ഷയ്ക്ക് വന്നാൽ എന്ത് ചെയ്യും? അപ്പൊ അവർ പറയും, ആൾക്ക് വല്ല പണിയെടുത്ത് തിന്നൂടെ എന്ന് നമ്മൾ സ്വാഭാവികമായിട്ട് പറയുകയും ചെയ്യും, അയാളോട് തുറന്നു പറയുകയും ചെയ്യും, അയാളെ ചീത്ത പറയുകയും ചെയ്യും. പക്ഷേ അതുപോലെ തന്നെയാണ് നമ്മളുടെ എല്ലാ കാര്യങ്ങളും. നമ്മുടെ ജീവിതത്തിൽ ദൈവങ്ങളുടെ അടുത്തേക്ക് പോകുമ്പോൾ തന്നെ നമ്മളോട് ഈ നമുക്ക് അതുണ്ടാവണേ ഇതുണ്ടാവണേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ദൈവങ്ങളോട് പ്രാർത്ഥിക്കുമ്പോൾ ആ ദേവത വിചാരിക്കുകയാണെന്ന് നമ്മൾ കരുതുക. എന്താണ്, എന്ത്, നിനക്ക് ആരോഗ്യമില്ലേ, ഈ ഭൂമിയിലെല്ലാം നിനക്ക് തന്നിട്ടുണ്ട്, അത് നീ നേടിയെടുത്താ പോരെ എന്ന് ഈ കൈകാലുകളും സൗന്ദര്യം ആരോഗ്യമൊക്കെ തന്ന തന്ന് നിന്നെ ജനിപ്പിച്ച നിനക്ക് ഈ എല്ലാം ഈ ഭൂമിയിലും പ്രകൃതിയിലും ഉണ്ട്, അത് നിനക്ക് നേടിയെടുത്താ പോരെ, അല്ലെങ്കിൽ അത് സ്വീകരിച്ചാ പോരെ എന്നുള്ളത് ഭഗവാൻ വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്താണ് അതിനൊരു മറുപടി എന്നാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ, അവ ദൈവങ്ങൾ വിചാരിക്കുകയാണ് ഈ ഭൂമിയിലെല്ലതുണ്ടല്ലോ, അത് നീ വേണ്ടത് പോയി എടുത്തോളൂ എന്ന് ആ ദേവത നമ്മളോട് പറയുകയാണെങ്കിൽ നമ്മളിൽ എന്താണ് അതിനൊരു പോംവഴി എന്നുള്ളതാണ്. ഈ പോംവഴി എന്ന് പറഞ്ഞാൽ പ്രകൃതി ആണ് ഈ ലോകത്തിന്റെ മുഴുവൻ ശക്തി. ഈ പ്രകൃതിക്ഷോഭം വന്നു കഴിഞ്ഞാൽ മനുഷ്യൻ നിർമ്മിച്ച എന്തും തകരും. എന്ത് വല്ല ഇന്റർനെറ്റ് ആയിക്കോട്ടെ, ലോകത്തുള്ള എന്ത് സംഭവം ആയിക്കോട്ടെ, ബിൽഡിംഗ് ആയിക്കോട്ടെ, ഒക്കെ ആയിക്കോട്ടെ, എന്ത് വന്നാലും കാറ്റായും മഴയായും വെള്ളമായും ഇടിയായും മിന്നലായും വന്നു കഴിഞ്ഞാൽ നശിക്കാത്തൊരു സാധനം ഭൂമിയിലില്ല. അപ്പൊ ഈ ഭൂമിയിൽ തന്നെയാണ് നമുക്ക് എല്ലാതും സൃഷ്ടിച്ചെടുക്കാനും ഉള്ള സാധനങ്ങൾ, ആ മാർഗങ്ങൾ നമുക്ക് ഈ ഭൂമിയിലുണ്ട്. അതിന്റെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ പറയുന്നത്.
നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നതും ഈ ഭൂമിയിൽ നിന്നും കിട്ടുന്നതുമായിട്ടുള്ള സംഭവങ്ങളെ ഈ ഭൂമിയിലുള്ളൂ. വിശക്കുന്നവന് ഭക്ഷണം എന്ന് പറയുന്നത് നമുക്ക് അൽഫാമും ഫ്രൈഡ് റൈസും ഒക്കെയാണ് ആഗ്രഹം. പക്ഷെ എന്ത് ഏത് കാലത്തും അതാത് കാലത്തുണ്ടാവുന്ന ഫ്രൂട്ട്സുകളും പഴവർഗ്ഗങ്ങളും മാത്രം മതി ഈ മനുഷ്യന് ഈ നാട്ടിൽ ജീവിക്കാൻ. പക്ഷേ നമ്മുടെ പ്രശ്നം അൽഫാമാണ്, അത് മനസ്സിലായില്ല? അപ്പൊ ബിരിയാണിയാണ്, അതാണ് നമ്മുടെ പ്രശ്നം. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളും മോഹങ്ങളും എന്തിനും നമുക്ക് ഈ ഭൂമിയിൽ അവസരമുണ്ട്. നമ്മുടെ ഏത് തരത്തിലുള്ള ആഗ്രഹങ്ങളാണോ മോഹങ്ങളാണോ ഇഷ്ടങ്ങളാണോ അതൊക്കെ സാധിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഈ ഭൂമിയിലുണ്ട്. പക്ഷെ അത് നമ്മളിലേക്ക് വന്നു പെടാത്തതാണ് നമ്മുടെ പ്രശ്നം. അപ്പൊ നിങ്ങൾക്ക് ശത്രു പ്രാർത്ഥനയാണ് നിങ്ങളുടെ പ്രശ്നം എന്ന് വിചാരിക്കുക. അത് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നം അല്ല ഒരു ആളെ ആകർഷണമാണ് നമ്മളുടെ പ്രശ്നം എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നമുക്ക് പണമാണ് നമ്മുടെ പ്രശ്നം എന്ന് വിചാരിക്കുക. ഈ പ്രശ്നത്തെ നമ്മൾ എന്ത് വിചാരിക്കണം? നമ്മൾ നല്ലതുപോലെ മനസ്സിരുത്തി പ്രാർത്ഥിക്കണം. തന്നെ നമ്മളെന്താണ്, നമ്മളൊരു ചന്ദനപ്പടി കൂട്ടിയിരിക്കുക. ഇരുന്നതിന് ശേഷം കുളിക്കണമെന്നില്ല, ഒന്നുമില്ല, നമ്മളെ വൃത്തിയൊക്കെ ഉണ്ടായാൽ മതി. ഇതിന് പ്രത്യേകിച്ച് മന്ത്രമൊന്നുമല്ല. നിങ്ങൾക്ക് കുളിക്കാൻ മടിയുള്ള ഒരാളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുളിക്കും വേണ്ട. അപ്പോൾ നമ്മൾ ശുദ്ധമായിട്ട് ഇരിക്കലാണ് ഏറ്റവും നല്ലത്. അപ്പൊ എടുത്തു പറയാൻ കാരണം സന്യാസിമാർ പല പല മേഖലകളിലുള്ള ആളുകളൊന്നും കുളിച്ചിട്ടല്ല ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അതാണ് എടുത്തു പറയാൻ കാരണം. അപ്പോൾ നിങ്ങൾ എന്താണ്, നിങ്ങൾ നല്ലതുപോലെ ചന്ദനപ്പടി കൂട്ടിയിരുന്ന് നിവർന്നിരുന്നിട്ട് വെച്ചാല് ഇങ്ങനെ പിടിച്ചു വിട്ടു, അപ്പോൾ ഒരു തവണയായി. അതുപോലെ വീണ്ടും വലിച്ചു പിടിച്ചിരുന്നു വിട്ടു. അങ്ങനെ നിങ്ങൾക്ക് കുറേ പ്രാവശ്യം ചെയ്യുക. കുറേ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് എട്ട് തവണയാണ് വേണ്ടത്. ഈ എട്ട് തവണ ഇതുപോലെ ചെയ്തതിന് ശേഷം രണ്ട് കണ്ണടച്ചിട്ട് നിങ്ങളുടെ മനസ്സിനെ നമ്മൾ എന്താ ഇങ്ങനെ ഏകാഗ്രമായിട്ട് ഇരിക്കുക. എന്നിട്ട് നിങ്ങളെന്താണ്, എൻ്റെ എല്ലാ ശത്രുക്കളും ഒഴിഞ്ഞു പോണേ എന്ന് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ എൻ്റെ നമ്മളെ ആവശ്യം പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ എൻ്റെ എനിക്ക് എൻ്റെ കഷ്ടപ്പാടുകൾ മാറണേന്ന് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ ഭാര്യയെ തിരിച്ചു കിട്ടണേന്ന് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ എൻ്റെ തൊഴിൽ പുരോഗമിക്കണേന്ന് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ എനിക്ക് പണം വന്ന് ചേരണേന്ന് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മോഹങ്ങൾ എന്താണ് എങ്കിൽ അതൊക്കെ പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥിച്ചിരുന്നിട്ട് നിങ്ങൾ ഏകാഗ്രമായിട്ട് ഓ ഈ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഒരു ഓം എന്നുള്ള ചിഹ്നം ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ കാണുക. എന്നിട്ട് ഇതേപോലെയാണ് ചെല്ലേണ്ടത്. ഓ അതേപോലെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. എന്നിട്ട് ആ ഓം എന്നുള്ള ആ രൂപം ഇവിടെ തെളിയലും നമ്മളിൽ ഇത് ചൊല്ലി തെളിയാൻ വേണ്ടി ഇങ്ങനെ ശ്രദ്ധിക്കലും നമ്മളിതിങ്ങനെ ചൊല്ലലും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഈ പ്രകൃതിയുടെ വൈബാണ് എന്ത്, ഈ പ്രണവം എന്ന് പറയുന്നത്. ഈ പ്രണവം നമ്മൾ തന്നെ ജപി ചൊല്ലലും അതുപോലെ തന്നെ നമ്മളുടെ ധ്യാനത്തിൽ ഇത് കാണലും കൂടി ആയിക്കഴിഞ്ഞാൽ എന്താണ്, ഈ പ്രകൃതിയിൽ എന്തിനേയും നമുക്ക് നേടിയെടുക്കാനുള്ള കഴിവുണ്ടാവും. ഇതാണ് അമാനുഷിക കഴിവ് എന്ന് പറയും. ഇത് നമുക്ക് അന്ധകരണ സിദ്ധി എന്ന് പറഞ്ഞിട്ടൊരു അനുഗ്രഹം ഉണ്ടാവും. നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണെങ്കിൽ അത് സാധിപ്പിക്കാനുള്ള മാർഗങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ എല്ലാതിനെയും നമ്മൾ കയ്യെത്തും ദൂരത്തേക്ക് ആയി വരുന്ന ഒരു അമൂല്യ പ്രയോഗമാണിത്. ഇതിന് നമുക്ക് വേറെ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യേണ്ട. ചില ആൾക്കാർക്ക് എല്ലാവരും എന്തെന്നറിയോ, ഒക്കെ വളരെ എഫക്റ്റീവാണ്. നമ്മുടെയൊക്കെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഒരു കാര്യം നേടിയെടുക്കോളം ആരൊന്നും ചെയ്യൂല. നമ്മളെ കൊണ്ട് പറ്റാത്തതും മരുന്ന് കൊണ്ടോ മന്ത്രം മരുന്ന് കൊണ്ടോ പണം കൊണ്ടോ നേടാൻ പറ്റാത്തതിനെ നമ്മൾ നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിന് കഠിനമായ പ്രയത്നം വേണം. കാരണം വെച്ചാൽ ഒരു പെണ്ണിനെ വശീകരിക്കായിക്കോട്ടെ, ഒരു ആണിനെ വശീകരിക്കായിക്കോട്ടെ, അവളെ മനസ്സിനെ നമ്മളിലേക്ക് സ്വാധീനിക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ ആ എല്ലാ തരത്തിലുള്ള നമ്മൾ പ്രയത്നിക്കണം, അത് എന്നാലേ അത് കിട്ടുള്ളൂ. അതിനാരും തയ്യാറല്ല. ഒക്കെ നാല് ദിവസം മൂന്ന് ദിവസമൊക്കെ ചെയ്തു നോക്കും, എന്നിട്ടൊക്കെ നിർത്തി വയ്ക്കും. എന്നിട്ടൊരു കാര്യമില്ല ഒരു കാര്യമില്ല എന്ന് പറയും. പക്ഷെ നമ്മളൊക്കെ എന്തും പ്രയത്നിച്ചാലേ അത് കിട്ടുവോളം അല്ലെങ്കിൽ സാധിക്കുവോളം നമ്മൾ പ്രയത്നിക്കും എന്നുള്ള മനസ്സ് തന്നെ ആദ്യം തന്നെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനൊക്കെ ഫലവും കിട്ടുള്ളൂ. ആളുകളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒക്കെ നടക്കണം, ഒക്കെ നടക്കാനോ ഒരു ഒന്നിനും ബുദ്ധിമുട്ടാൻ തയ്യാറല്ല. അപ്പൊ ഇമാതിരിയുള്ള കാര്യങ്ങളൊക്കെ മാറി ഈ പ്രകൃതിയിലെയും പ്രപഞ്ചത്തിന്റെയും എല്ലാ കാര്യങ്ങളും നമ്മളിലേക്കും മനസ്സും സന്തോഷവും ജീവിത സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരാനുള്ള ഏറ്റവും അമൂല്യമായ ഈ ഒരു പ്രണവത്തിന്റെ ഈ ഒരു മന്ത്രജപം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കുണ്ടലിനി ശക്തി ഉണർന്ന് ഈ സർവചരാചരങ്ങളുടെയും ചലനങ്ങളെ നമുക്ക് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ എന്തും നേടിയെടുക്കാനും എന്ത് കാര്യങ്ങൾ പ്രവർത്തിക്കാനുമുള്ള പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ വരെ നമ്മളിൽ നിന്നും ഉണ്ടാവാനുള്ള പവർ നമുക്കുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചെയ്യാൻ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം. ഇതൊരു മെഡിറ്റേഷനാണ്, ഇതൊരു പ്രകൃതിയുടെ വൈബാണ്. കാരണം അത് നമ്മളിൽ തന്നെ ഉണ്ടാവുമ്പോൾ നമ്മളിൽ തന്നെ സ്കിന്നിനൊക്കെ ഒരു ഓറ തുറക്കുക എന്ന് പറയും. ഒരാൾ നമ്മളെ അടുത്തേക്ക് വരുമ്പോൾ ഇയാൾ എന്തിനാ വന്നെന്ന് നമുക്ക് പറയാൻ പറ്റും, ഇയാളുടെ പ്രശ്നം എന്താന്ന് പറയാൻ പറ്റും. അങ്ങനെ ഓരോരുത്തരും നമ്മളെ സമീപിക്കുന്ന സമയത്ത് അവരുടെ വിഷയങ്ങളെയും അവരുടെ പ്രശ്നങ്ങളെയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമുക്ക് കൈകാര്യം ചെയ്യാനുള്ള കഴിവ്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്നതിന്റെ എന്താണ് അതിന്റെ ഉള്ളിൽ വരുന്ന ദോഷാണോ ദുരിതാണോ എന്നുള്ളത് മനസ്സിലാക്കാനുള്ള കഴിവ്, ഇതുപോലുള്ള ഒരുപാട് കഴിവുകൾ നമ്മളിൽ ഉണരുകയാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യുന്നതിന് അങ്ങേറ്റം എഫക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആർക്കെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ മൂഡ് ഔട്ട് ആയിട്ടിരിക്കുന്നവരും മുഷിഞ്ഞിരിക്കുന്നവരും എന്ത് ചെയ്താലും വിജയിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരു മാർഗം കൂടിയാണ്. മുതൽ മുടക്കില്ല, നമ്മളിതിനൊക്കെ ശ്രമിച്ചാൽ മാത്രം മതി.
വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളും ക്ഷുദ്രാഭിചാര ശത്രുബാധ ദുർമൂർത്തി പ്രാർത്ഥന സ്തംഭന വശീകരണ മാരണ പരസ്പര വൈരുദ്ധ്യപരമായിട്ടുള്ള കെട്ടുമുട്ട് ദോഷ ദുരിതബാധകൾ ഒഴിയാനുള്ള പ്രതിവിധികളുടെ വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ഇത്തരത്തിലുള്ള ക്രിയകൾ ചെയ്തു വരുന്നതും നമ്മൾ തന്നെയാണ്. ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.